രാവിലെ വന്ന് വീടിയിരിക്കും. എണിക്ക് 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 എണിക്ക എണിക്ക്. ചൂടോ സഹിക്കാൻ പറ്റുന്നില്ല. ഇനി നിങ്ങളെയും കൂടെ സഹിക്കണം എന്ന് വെച്ചാൽ കഷ്ടം തന്നെയപ്പാ. ഓഹോ.
കുഞ്ഞാട്ടാ, നിങ്ങ ഈ നാട്ടിലെ കാലത്തോളം ഒരു തുള്ളി മഴ പെയ്യൂല.
നീ അങ്ങനെ വിചാരിച്ചു പോവേ വേണ്ട മോനെ. ഞാൻ ഇപ്പോഴൊന്നും ഇവിടുന്ന് പോകുന്നു നീ വിചാരിക്കണ്ട. ഇപ്പോഴൊന്നും ഇവിടുന്ന് പോവില്ല. നീ അതിന് പോയതിന് ശേഷം ഞാൻ ഇവിടുന്ന് പോകുള്ളൂ. കുറച്ച് അങ്ങോട്ട് കുറച്ച് അങ്ങോട്ട് വാ, നീ നീങ്ങിയിരിക്ക്.
ഒരു കൊടിയും വണ്ടിയെല്ലാം എടുത്തിട്ട് എന്തിനാ ഇതെല്ലാം?
മനുഷ്യന്മാരിടുന്ന് കുണ്ടി കുത്തട്ട്, ഇടുന്ന് കുണ്ടി കുത്തട്ട് മനുഷ്യന്മാർ. കുറച്ച് അങ്ങോട്ട് ഇരിക്കും. നമ്മൾ ഈ ചെട്ടിയല്ലേ ഇവിടെ പോയി ഓനിവിടെ ഈ രാവിലെ തന്നെ പോയി കൂടി നീ കാണുന്നില്ലല്ലോ.
ഓൻ വയ്യപ്പുറത്ത് പാത്രം പിടിക്കുന്നുണ്ട്.
ഓ, ഇതാരി പോരാട്ടനാ? ഏടെയാന്ന് രാവിലെ തന്നെ കത്തിയും കൊട്ടയായിട്ട് സുഖമില്ലാന്നും പറയുന്നുണ്ടായില്ല.
ബൈക്ക് കൊടുക്കാൻ ഒരു മണി പുല്ലില്ലടോ.
സാധാരണ ജാനകിട്ടല്ലേ പുല്ലരിയാൻ പോലെ ഓറെവിടെ പോയിനി?
ഒന്നും പറയണ്ട നാരായണ. ഓ രാവിലെ പെണ്ണിനെയും കൂട്ടിട്ട് ഓളെ പുരുവന്റെ വീട്ടിൽ പോയിട്ടല്ലേ?
എന്ത്?
ഒന്നും പറയണ്ട, ഓളെ പുരുവന്റെ അമ്മ പച്ചവാദം വന്ന് കിടക്കല്ലേന്ന്.
ഓ അതെയാ.
ആ
ഈ മാധവന്റെ അമ്മയാ. ഓൻ അമ്മക്ക് എന്നാ പറ്റിയേ?
ഒന്നും പറ ഒന്നും പറയണ്ട വീട്ടാ, ഒരു വാത്തിൽ വീണ് കിടക്കേന്ന്.
ഓഹോ.
നാരായണ, നിനക്കൊരു ചായ എടുത്തോ, നല്ലോണം തണിക്കണം കേട്ടോ.
ഓ ആയിക്കോട്ടെ പോരാട്ട.
ചൂടാണ്.
ഏ, ഒരു ചായ എനക്ക് എടുത്തോ, മധുരൊട്ടും കുറക്കണ്ട.
ആരും
ചെട്ടിയാനെ എന്നാ ഒരു വെള്ളത്തിൽ അയാൾക്ക് കൊടുത്തോ.
വെള്ളച്ചായും വേണ?
ഓ,
ഈ ചൂടിന് എങ്ങനെയാണ് ഈ പതറുന്ന വെള്ളം കുടിക്കണ്ടേ?
ചായയും വെള്ളച്ചായും എന്തെല്ലാം ഞാൻ ഉണ്ടാക്കണ്ടേ?
ആട്ട്.
ആര് നിർബന്ധിച്ചിനി?
കരിഞ്ചന്തക്കാർക്കെതിരെ കടുത്ത നടപടി. അന്യായമായി പണമീടാക്കുന്നവർക്കെതിരെ കർശന നടപടി.
ഓ ഓ ഓ ഓ.
ഏ, ഇവൻ എനക്കിട്ട് വെച്ചതാണേ. ഞാൻ പത്ത് പൈസ ചായയൊക്കെ കൂട്ടീനല്ലപ്പാ. രാവിലെ തന്നെ സ്ഥലം കുഴക്കാൻ ഇവിടെ വന്നിരിക്കും. എന്തെങ്കിലും ഒരു പണിക്ക് പോയിക്കൂടോ എനിക്ക്?
നിർമ്മാണത്തിലിരിക്കുന്ന കെട്ടിടം തകർന്ന് നാല് പേർ മരിച്ചു. ബോംബെ വാർത്ത.
ഓ
ഓ കുഞ്ഞാട്ടാ, കുഞ്ഞാട്ടന് മോന്റെ കാര്യം എന്തായി?
ഓ ഓന്റെ കാര്യം എന്തിനു പറയുന്നേ? ഓനാട് വലിയ ഉദ്യോഗത്തിലല്ലേ, പേന്റ് മറ്റേ കിട്ടിട്ടാ പണിക്ക് പോലെ.
ആ ഓ അതെയാ.
ഓൻ ശമ്പളവും പണിക്കുന്നുണ്ട്.
ആ
ഇതിന്ന് രണ്ട് മാസം കഴിഞ്ഞാൽ ആദ്യ പണി കയറ്റം കിട്ടുന്നാ പറയുന്നത്.
ആ ആ അത് മംഗലം നോക്കണ്ടേ?
അന്നേരം ശമ്പളവും പൊന്തുമല്ല. നല്ല നോക്കണം കിട്ടാ, നോക്കണം. പക്ഷെ ഓന്റെ നിലക്ക് പറ്റിയൊരു പെണ്ണ് വേണ്ടേ?
ആ
ഓനാന്നെങ്കിൽ നല്ലോണം പഠിച്ച പെണ്ണും വേണം, വീട്ടിൽ തോപ്പും വേണം.
തൂക്കം വേണം.
അങ്ങനെ ഒന്നും നമ്മളെ ഈ വട്ടത്തിൽ ഉണ്ടാവുന്ന അമ്മ തോന്നുക. നോക്കാം, ഒരു വീട്ടിലെവിടെയും ഉണ്ടാവും.
നോക്കപ്പ, നമുക്ക് നോക്കാം. നോക്കാം നോക്കാം.
നോക്കാം, നമുക്ക് നോക്കാം.
അതെ അതെ, നോക്കാം നോക്കാം. ആ
നല്ല കേൾക്കാൻ സുഖമുള്ള വാർത്ത, സന്തോഷ വാർത്ത.
ഓ ഓ കിട്ടാ, ഓനെന്നെ മക്കാറാക്കിയതാണേ.
ആ അതെ അതെ.
രാവിലെ വന്നിട്ട് ഉച്ച വരെ ഇടത്തിരിക്കും. ഇതും ഇങ്ങനെ ഒലത്തി പിടിച്ചിട്ട് ഈടിയിരിക്കും.
ഏ
ഒന്ന് ചിന്തിക്കണ, ഉച്ചയാകുമ്പോ കയ്യും കഴുകിട്ട് അവിടെ പോയിരിക്കണം. വേറെ ഒന്നും ചിന്തിക്കണ്ട. ഓന്റെ അച്ഛനുണ്ടല്ലോ നായി നയിക്കും പോലെ നയിച്ചിട്ട് അവിടെ കൊണ്ടിടാൻ. എന്നിട്ടോ അതെല്ലാം അടിച്ച് വീശിട്ട് വൈകുന്നേരം ആകുമ്പോ ഇതേപോലത്തെ കുറെ തൊയ്ക്കിഞ്ഞ പുള്ളന്മാരുണ്ട്. അവരപ്പുറം സെറ്റ് കൂടി നടക്കണം. പാർട്ടിന്നും അതും ഇതൊന്നും പറഞ്ഞിട്ട് ഒന്നും ആലോചിക്കണ്ടല്ല. ഓ ഇങ്ങത്താനൊരു ജന്മം. ഓ ഓ സൈക്കിൾ തന്നെ പിന്നെ ചെയ്യണ്ട്. ഇങ്ങത്താണ് ഓരോ ജന്മലും ഉണ്ടായി കഴിഞ്ഞാല്.
ആരാന്നിപ്പോ വെള്ളച്ചായ പറഞ്ഞ്?
ഓ ഇങ്ങനെ ഇങ്ങനെ ചേട്ടാ, ഇങ്ങനെ ചേട്ടാ, ഇങ്ങനെ തന്നെ.
ചായയും കൂടി
ആ മരുന്ന് നല്ലോണം ഇട്ടിട്ടേ.
ഒരു ബന്നൂടെ തന്നെ കാരണം, ഒരു ബന്നൂടെ തന്നെ.
ആവശ്യത്തിന് ഇട്ടിട്ടുണ്ടോ? എനിക്ക് ബന്നും വേണം.
ഒരു കൊച്ചേ പോയതല്ലോ.
എന്താ ഇത്ര വൈദിനി?
പറക്കാൻ വിടണ്ടേ? അതിപ്പോ ചവിട്ടാനും തുടങ്ങി.
ഇനി വറ്റാനായില്ലേ?
നിങ്ങളിനി നാളെ പറ്റീനാ?
ഒന്നും പറയണ്ട വാവി, മൂന്നാലോട്ട് കൂട്ടി വെച്ചു. കാള പിടിക്കുന്ന ലക്ഷണേ തോന്നുന്നില്ല. ആർക്കങ്ങ് കെട്ടി കൊടുക്കാന്ന് വെച്ചാലോ? അതിന് മനസ്സ് സമ്മതിക്കുന്നുള്ളൂ. ബാധിക്ക ഒന്ന് വേണ്ടേ?
ഒരു കെട്ട് ബീഡിയും ഒരു തീപ്പെട്ടിയും തരാൻ പറഞ്ഞിന് അച്ഛൻ.
ഇതാ വീടിന്റെ ദീപ
എനക്കൊരു നാരങ്ങമുട്ടായിയും വേണം.
നാരങ്ങ മുട്ടായും വേണ. നിക്ക് നിക്ക്, ഓർത്തറ പൈസ.
അതച്ഛൻ പിന്നെ തരാന്ന് പറഞ്ഞേ.
എടാ നിന്റെ അമ്മക്കൊന്നും ഇല്ലല്ലോ.
അമ്മപ്പാ.
എന്നാന്നോന്റെ അമ്മക്ക്?
ഓക്ക് മാസം കഴിഞ്ഞില്ലേ, രണ്ടു മൂന്ന് ദിവസം ഇനി ഉണ്ടാവുമായിരിക്കും.
ആ ഓ അതെയാ.
ആ കാല് നിലത്ത് വെക്കാൻ പറ്റുന്നില്ല.
ഞാൻ എത്ര കാലായി പറയുന്നു ഒരു ചെരുപ്പ് മേടിച്ചിടാൻ, അതിനതേ വയ്യല്ലോ.
പിന്നെയാ ഇനി അതും കൂടെ വേണ്ടു.
ആണിയാ, ആണിക്ക് നല്ലൊരു വഴിയുണ്ട്. നല്ല പച്ച വെളിച്ചെണ്ണ നല്ലോണം ചൂടാക്കുക. കാലിന്റെ അടിഭാഗത്ത് ആറാറ് ഇട്ടിക്കുക. രണ്ടു മൂന്ന് ദിവസം ഇട്ടിരിക്കണം, ശരിയാവും.
ആവട്ടെ നോക്കാം. നല്ല മഴക്കാറുണ്ടല്ലോ, വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് മഴ പെയ്യുമോ?
ആ പെയ്യട്ടെ പെയ്യട്ടെ, നല്ലോണം പെയ്യട്ടെപ്പാ.
നമ്മാനെ പേപ്പറിൽ നോക്കിയ കാലാവസ്ഥ.
അടുത്ത നാപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ കേരളത്തില് പരക്കെ ഇടിയോടുകൂടിയ മഴ പെയ്യാനോ പെയ്യാതിരിക്കാനോ
ഓ
ഓ
സാധ്യതയുണ്ട്.
ഒരു തമാശ.
പെയ്യട്ടെ പെയ്യട്ടെ.
എനക്ക് തോന്നുന്നില്ല ഒരു തുള്ളി വിട്ടുന്നു. കിണറ്റിലാന്ന് വെള്ളം താണുതാണങ്ങത്തി നില കാണാൻ തുടങ്ങിയില്ലേ? ഇങ്ങനെയാണ് ഏടാകുമ്പോ കുടിക്കാൻ വരെ വെള്ളം ഉണ്ടാവര്.
മാഷേ ഇരിക്കും മാഷേ, ഇരിക്കും മാഷേ.
മാഷേ.
എന്തെല്ലാം വിശേഷം മാഷേ?
നല്ല വിശേഷം നാരായണ.
സൗണ്ട്.
തമ്പാനെ, പത്രത്തിൽ എന്തുണ്ട് വാർത്ത?
നോക്കും
അല്ല, പണിക്കൊന്നും പോണ്ട, എനിക്ക് എപ്പോ തന്നെ ഇരുത്താന്ന്.
നോക്കുന്നുണ്ട്, പക്ഷെ പോണം പോണം, അതെ അതിന് പോണം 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 അതിന് പോണം, എന്നാലും പോണം, വൈകുന്നേരം പോണം.
അല്ല, വൈകുന്നേരം പാട്ടിന്റെ ജാതി പരിപാടിയിലുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ, അതിന് പോട്ടെ എനിക്ക്. അതെയാ മാധ കിട്ടിയേ?
ആ
ഓ, നിങ്ങളെ പറങ്ങി മാതിരി അഞ്ചെല്ലാം ഉണ്ടായിക്കല്ലോ.
അത് മുറിച്ചില്ലേ, അടുപ്പിൽ വെക്കാൻ എന്തെങ്കിലും വേണ്ടേ?
ഓ അതെയാ.
എന്റെ അമ്മോ, ആ പങ്കിയാവ് കുറിച്ചു കളഞ്ഞാ.
ആ അത് മുറിച്ചു, അടുപ്പ് കത്തിക്കണ്ടേ,
എന്റെ അമ്മോ, കൊല കൊലയായിട്ട് കെട്ടി ഞെയുന്ന പറിയാവല്ലേ? അയ്യോയ്യോ, അത് മുറിച്ചു കളഞ്ഞു. ആ ആലൊക്കെ ആലിന്റെ ഇട്ടക്കത്തെ പറിയാവ്
അത് മുറിച്ചു.
അതെ അതെ അതെ.
കാലിന്റെ മൂത്രവും പൊടലും കിട്ടുന്നില്ലേ? കൊല കൊല കയറ്റി ഇങ്ങനെ കെട്ടി ഞെയില്ല. എന്ത് ചെയ്യണ്ടേ? അടുപ്പ് പോയിക്കട്ടെ അല്ലേ? അതല്ലേ കാര്യം. സ്വർണം കായ്ക്കുന്നതാന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ആട്ട് ഇനിയിപ്പൊ എന്ത് ചെയ്യണ്ടേ? അടുപ്പ് പുകയിക്കട്ടെ.
മാഷേ ഒരു ചായ കൊടുത്തു മാഷേ, ഒരു ബന്നും കഴിക്കും.
എന്റെ വേണ്ട ആരാണ് ചായ എന്നെ വേണ്ടിട്ടല്ല, നിങ്ങളെല്ലാം കണ്ടിട്ട് പോവാന്ന് വെച്ച് വന്നല്ലേ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അല്ല കൃഷ്ണ, മോന്റെ പേരെന്തുണ്ട്?
മോന്റത് ഒന്ന് ഒന്നും ആയിട്ടാ മാഷ് ഇതുവരെ. ഓൻ കടലാസിൽ ഇങ്ങനെ അയച്ചോളുണ്ട്.
ആ,
ഒന്നും ഇതുവരെ വന്നിട്ടില്ല. ഇപ്പൊ തെക്കാ വടക്കാ നടക്കുന്നത്രേ.
ഇപ്പോഴും തക്കാൻ പടക്കം നടത്താൻ തന്നെയല്ലോ ഓനല്ലേ ഇപ്പോഴും?
അതെ അതെ.
തമ്പാനെ, നിന്റെ കൂടെ പഠിച്ച മധുവും കൃഷ്ണനും ബോംബെയിലും പോയിട്ട് നല്ല പണിയെല്ലാം ആയില്ലേ?
പോവാം
എനിക്കും വേണ്ട അങ്ങനെ എന്തെങ്കിലും
ഇവിടെ പക്ഷെ നോക്കുന്നുണ്ട്
ഓ, നല്ല ആളോടാ ഈ പറയുന്നത്. ഓ
പക്ഷെ പാർട്ടിക്കാര് സൊസൈറ്റിയിൽ എവിടെയെങ്കിലും ആക്കി തരാൻ പറഞ്ഞിട്ടുണ്ട്,
നല്ല ആളോടാ പറയുന്നത്.
പാർട്ടിക്കാരാക്കി തരും എനിക്ക്.
നോക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാ പാർട്ടിയുടെ പരിപാടിക്ക് പോകുന്നുണ്ട്.
കാര്യമായിട്ട് നോക്കട്ടോ,
ആയിക്കോട്ടെ.
ഓ ഓ പോത്തിനോടല്ലേ വേദം ഓതുന്നു.
പ്രായമാകുമ്പോ നമുക്കെല്ലാം തുണ വേണ്ട അമ്മാനെ, അതുകൊണ്ടാ എന്നോട് പറയുന്നത്, നീ കാര്യമായിട്ട് നോക്കട്ടാ.
പോത്തിനോട് വേദം ഓതിട്ട്
ആരാണാ?
ഓ മാഷ ഇറങ്ങലായ? പൈസ ഒന്നും വേണ്ടായിരുന്നു മാഷെ.
സന്തോഷത്തിന്
ആ ആയിക്കോട്ടെ. ഓ
ഓ
ഞാനങ്ങോട്ട്
ഓ ആയിക്കോട്ടെ മാഷെ, ആയിക്കോട്ടെ.
ഞാനും വന്നാലും അങ്ങോട്ട് പോയിക്കോളാം.
പോയത്
എനക്കിന്ന് പാർട്ടിയുടെ പരിപാടിയില്ലേ, ആയിരം ആളെ ജാഥയാണ്. എല്ലാം കൊറേ പെണ്ണുങ്ങൾ വന്നു, മന്ത്രി വരുന്നുണ്ട്. ആ എല്ലാരും വരണം, എല്ലാരും പെണ്ണുങ്ങള് പെണ്ണുങ്ങളെ ജാതിയുണ്ട്, എല്ലാരും വരണം. കുഞ്ഞേട്ടാ ഏട്ടീനെ കൂട്ടി തന്നെ വരണേ.
അയ്യടാ തമ്മാനെ, ഓള് ഞാൻ പറഞ്ഞ കേൾക്കുന്നല്ല. ഞാൻ എന്തായാലും ഓനെ പറഞ്ഞു നോക്കാം, ഞാൻ പറഞ്ഞു നോക്കാം.
അല്ല എന്തായാലും എല്ലാരും കൂട്ടിയിട്ട് നമ്മളെ പാർട്ടിയുടെ പരിപാടിയല്ലേ.
ഓള് പറഞ്ഞു നിന്നോ പറയാൻ നമ്മളെ പാട്ട് ഓനോട് ഞാൻ പറഞ്ഞു നോക്കാം, വന്ന ഓളി കൂട്ടാം.
ആ അല്ല എല്ലാരും വരണം വൈകുന്നേരം എന്നാ വാ, എല്ലാരും വന്നാ ഞാൻ അങ്ങോട്ട് പോയിക്കോളാം.
ഞാൻ എന്തായാലും വൈകുന്നേരം നമുക്ക് ആടുന്ന് കാണാം. ഞാൻ എന്തായാലും ഉണ്ടാവും, ഞാൻ എന്തായാലും വരും, എന്തായാലും. ഓ നീ പോയിട്ട് വന്നാല് നീ പോയിട്ട് ആ പോയിട്ട് വാ.
എന്നാ പിന്നെ
ഏ നിക്ക് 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 നിക്ക്, നീ ആദ്യം എന്റെ പറ്റ് തീർക്ക്, എന്നിട്ട് നീ കൈ ചിക്കിക്കോ. എനിക്കിതൊന്നും വെറുതെ കിട്ടുന്നില്ലല്ലോ. ആരെങ്കിലും ഒരു അഞ്ചു പൈസ നീ തരുന്ന കണ്ടിട്ടുണ്ടാ? നീ നിന്റെ പാർട്ടിന്റെ പ്രകടനത്തിനോ ജാതക്കോ എവിടെയെങ്കിലും പോയെ പോയിക്കോ. പോവായിരുന്നു.
എന്റെ പൊളിയും പൂക്കേ കാണാ നമുക്ക്,
ആ പ്രകടനം തുടങ്ങാനായി, നീ ബേ പോയിക്കോ പോയിക്കോ.
കാണാ കാണാ നമുക്ക് കേട്ടാ.
ഓ
നാരണ, ഏ നാരണ, നിന്റെ ഗ്ലാസ്
ഇന്നും പൈസ ഒന്നും ഉണ്ടാവൂലേ? പറ്റന്നാ
പറഞ്ഞോ, കുറച്ച് കുറച്ച് കൊടുക്കാനുണ്ട്. കൊടുത്തിട്ടാകുമ്പോ നിന്റെ പറ്റെന്താ ഞാൻ തീർക്കും. നീ എനക്കൊരു ഉപകാരം ചെയ്യണം.
ഉപകാരം ചെയ്യാനാ എന്തെന്നേ?
ഒരു മൂന്ന് ഉറുപ്പ്യ കടന്നു തരുവാ, കോയമ്പ് മേടിക്കാനാണ്.
ആദ്യം എന്റെ പറ്റ് തീർക്കണോ, എന്നിട്ട് കടം ചോദിക്ക്.
മേലാകെ പൂച്ചുന്നറോ.
പോവായിരുന്നു, പോയിക്കോരുന്നേ, പോയിക്കോ എന്റെ മുമ്പ്.
കലമ്പണ്ട കലമ്പണ്ട, ഞാൻ ആരോടൊന്ന് ചോദിച്ചോക്കട്ടെ.
ആ പാവത്തിന് ഒന്നും കഴിയാണ്ടായി, വരുത്തു പിടിച്ചും തോന്നുന്നു. പാലൊഴിച്ചിട്ട് എന്റെ മുരുടിങ് തന്നെ അഞ്ചാറ് ദിവസത്തെ പൈസയുണ്ട് തരാൻ, അത് വേണം.
അല്ല മാധവേച്ചി, ഞാൻ എഴുന്നാ നിങ്ങൾക്ക് ഈ പൈസ തരേണ്ടത്? ആരെങ്കിലും ഒരു മുക്കാല് തരുന്ന നിങ്ങൾ കണ്ടില്ല? പിന്നെ എഴുന്ന ഞാൻ പൈസ തരുവാ?
എന്നാ പീടിയ എന്നാ പീടിയ കൂട്ടാനാകുമ്പോ ചെക്കനെ പറഞ്ഞേക്കാം, അന്നേരം കൊടുക്കണം. കാൽത്തീറ്റ മണിക്കണ്ടേ, വെറുതെ പാലുണ്ടാവുക.
എന്നാ വൈകുന്നേരം ആകുമ്പോ എന്തെങ്കിലും ഞാൻ നോക്കാം.
മുരുടി
ഇതാ നിങ്ങളെ മുരുട.
ചേട്ടാ എന്നാ ഞാനും പോയിക്കോളാം.
ആ എന്നാ പോ.
വെയില് മൂക്കുന്നതിന് മുമ്പേ വീട് പിടിക്കാൻ നോക്കാം.
ആ എന്നാ പോയി.
ഞാനും ഇങ്ങോട്ട് പോയിക്കാം.
ആ
ചെട്ടിയാനെ എന്നെ ഞാൻ ആടെ എഴുതിക്കോ.
എല്ലാരും പറ്റു പറഞ്ഞു പോയിക്കോ. ഇവിടെ വലിയ ചുമരുണ്ടല്ലപ്പാ, ഞാൻ ഈ ചുമരിന്റെ മേലെ എല്ലാരും എഴുതി വെക്കാം.
ഒന്നും പേടിക്കണ്ട, മാസം പേടിക്കണ്ട ചേട്ടാ. മാസം മുട്ടുമ്പോ ചെക്കന്റെ മണിയോട് വരും. എന്നാൽ ആദ്യം ഞാൻ നിന്റെ കണക്ക് തീരും, നിന്റെ പറ്റ് തീർത്തേലോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാനിവിടെ എല്ലാവരും എഴുതി വെക്കുന്നുണ്ട്.
ചെക്കന്റെ മണിയോട് വരട്ടെ, നിന്റെ പറ്റ് ആദ്യം ഞാൻ തീരും.
ഈ മണി ഓർഡർ മണി ഓർഡർ എന്ന് എത്ര കാലായി പറയുന്നു. ഇവൻ മോൻ എന്തെങ്കിലും പണിയുണ്ടോ ആടാ? വലിയ ബടായി ഇളക്കിക്കൊണ്ട് നടക്കും. രാവിലെ തന്നെ ഇവിടെ ബടായി ഇളക്കാൻ വരും. ബടായി പറഞ്ഞ് നടന്നോളുക. എല്ലാരും കടം കുടിക്കണം. നാരായണ പീടിയുണ്ടല്ലോ ഇവിടെ.
ഞാനും പോവാനല്ലേ.
നീ പോയി തുടങ്ങി, നീയും പറ്റന്നെ.
ആ ഞാൻ ഏടിയും പോകുന്നില്ല.
ആയിക്കോട്ടെ, നീയും പറ്റന്നെ, പറ്റു പറഞ്ഞു.
ഞാൻ നാട്ടിൽ തന്നെ ഉണ്ട്. ഞാൻ നാട് വിട്ടിട്ടൊന്നും പോകുന്നില്ല.
വലിയ ചുമരുണ്ട് ഇവിടെ, ഞാൻ എഴുതി വെച്ചോളൂ.
ഞാൻ നാട്ടിൽ തന്നെ ഉണ്ട്. ഞാൻ നാട് വിട്ടിട്ടൊന്നും പോകുന്നില്ല.
ആയിക്കോട്ടെ, എല്ലാരും കടം പറഞ്ഞോടോ.
ഞാൻ നാട്ടിൽ തന്നെ ഉണ്ട്.
കടം മേടിച്ചു എല്ലാരും, എല്ലാരും കടം മേടിക്കാൻ വന്നു. നാരായണന്റെ പീടിയുണ്ടല്ലോ ഇവിടെ. ഞാനെവിടെയൊക്കെ സിനിമക്കാറ്റം പോവും. നാളെ വരുമ്പോഴത്തേക്ക് ഞാൻ ഇതെല്ലാം കെട്ടിപ്പൂട്ടും. കടം പറയാൻ വരും എല്ലാരും. ഓടയിൽ നിന്നില്ല സിനിമ സിനിമ കാണാൻ പോകും.
ആരാണ്ട് പീടിയ എന്ത് നാരായണ?
നാളെ വരുമ്പോഴത്തേക്ക് ഞാനിവിടെ കടയും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. നിങ്ങൾ അങ്ങനെ കടം പണിക്ക് നോക്കാടാ. എല്ലാരും നാളെ കടം കുടിക്കാൻ പാടി. ഇന്ന് റൊക്കം, നാളെ കടം. എന്തിനാ ഇതെല്ലാം ഇവിടെ വെച്ചിന്? ആ ബെഞ്ചിട്ടിരിക്കുന്നത് ഇവിടെ. ഈ ബെഞ്ചും വേണ്ട, ഒന്നും വേണ്ട. നാളെ വരുമ്പോഴത്തേക്ക് ഇവിടെ ഒന്നും ഉണ്ടാവില്ല. നിങ്ങൾ നാളെ വന്ന് നോക്ക്. പോയിക്കോട് ചായപ്പീടി.